ആ പുല്ലകത്തുണ്ട്. കോയി ബീരാനിക്കോയ്.
പോയി ബീരാന്റെ ബാപ്പ. ആരാടാ കള്ള ഹിമാറ നേരം വിളിക്ക വീടിന്റെ ഉമ്മറത്ത് വന്ന് നിന്ന് ലേലം വിളിക്കണേ?
ഇക്ക ഇത് ഞമ്മളാണ് ബ്രോക്കർ പോക്കറ്.
എടാ കള്ള കാഫറേ.
കാഫറല്ല പോക്കറ്.
ആ രണ്ടും ഒന്ന് തന്നെയാണ്. അന്നെ ഞമ്മളൊന്ന് കാണാനിരിക്കായിരുന്നു.
എന്താണിക്ക?
ഈ നമ്മുടെ പെങ്ങടെ മോക്ക് കൊണ്ടുവന്ന പിയ്യാപ്പിളിനെ കുറിച്ച് എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞത്?
സൗദിയിൽ ഓന് ഉയർന്ന ഉദ്യോഗമാണ്, ഓന്റെ കീഴിൽ 10-15 തൊഴിലാളികൾ ജോലി ചെയ്യണ്, ഓന് ബെച്ചടി ബെച്ചടി കേറ്റോണെന്നൊക്കെയല്ലേ?
അതെ.
എന്നിട്ട് അവര് സൗദിയിൽ ഈന്തപ്പനന്റെ മേലെ കയറുന്ന പണിയല്ലേ?
അതല്ലേ പറഞ്ഞത്, ചെക്കന് ബെച്ചടി ബെച്ചടി കേട്ടുള്ള ഉയർന്ന ഉദ്യോഗമാണെന്ന്. പനമേക്കുന്നത് എങ്ങനെയാണിക്ക? ബെച്ചടി ബെച്ചടി വെച്ചല്ലേ, അത് ഉയർന്ന പനമേലി.
അപ്പൊ ഓന്റെ കീഴിൽ 10-15 തൊഴിലാളികളുണ്ടെന്ന് പറഞ്ഞതാ.
ഉണ്ടല്ല, അവൻ മോളി ഈന്തപ്പഴം പറിച്ച് താഴേക്ക് ഇടുമ്പോ അത് പെറുക്കി പെറുക്കി, അല്ല അത് പെറുക്കി എടുക്കാൻ താഴെ മിനിമം 15 പേരെങ്കിലും കാണും, അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ.
അതുപോലത്തെ കേസ് വല്ലതാണ് ഈ നമ്മുടെ മോള് ലൈലാക്ക് കൊണ്ടുവന്നേക്കണത്?
ഏയ്, അതൊന്നും നല്ല കേസൊന്നും ഇല്ലാഞ്ഞിട്ട് കൊണ്ടുവന്നല്ലേ.
അതുപോലെ ഇത് നോക്കിയില്ലേ കേസാവോ?
ഛേ, ആ കേസല്ല ഈ കേസ്. ഈ കേസെന്ന് പറഞ്ഞാല്
പുറപ്പേട്ട അബുദാബിയിൽ നിന്നും പൊന്തിയ പല്ലുള്ള മാരനവൻ, നല്ല പഴുതാര മീശയുള്ളവന, എന്തൊരു സിമ്പളന, നിട്ടമുള്ള മാംസപേശികള, പഴം പോലെ ഞെങ്ങുമത് ഞം ഞം, ഒരു ജാതി മാട്ടസ്വരം, ജടകെട്ടിയ മുടിയൊന്ന് ചീകി മിനിക്കാൽ എന്തൊരു സിമ്പളന.
ഇടി ആമിന, ഇടി ആമിനോ, ഒന്ന് വെക്കം വന്നേടി. ഇടി ആമിനോ.
ഒടുക്കത്തെ ഒച്ച വച്ച് സുഖിച്ചുള്ളെന്റെ ഉറക്കത്തെ നശിപ്പിച്ച കെട്ടിയോനെ, എന്റെ വീട്ടിൽ വന്ന് പറ്റിക്കോടി ബാപ്പാനെയും പറ്റിച്ചിട്ട് എന്നെ കൊണ്ട് കടന്നോനെ, കുട്ടിയാന ഷേപ്പുള്ള കെട്ടിയോനെ.
എടാ പോക്കരെ, നമ്മൾ ഓളെ കെട്ടുമ്പോ ആനയായിരുന്നു.
ആ അപ്പൊ ഇക്ക തടി പിടിക്കാൻ പോയിട്ടുണ്ടാ?
എടോ പന്നെ, അന്നെ ആരാണ് ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
കെട്ടിയെടുത്തല്ല, കെട്ടിച്ച് വിടാൻ വന്നതല്ലേ. ഇത്താ, ഞാൻ നല്ലൊരു ചെക്കന്റെ ആലോചനയായിട്ടാണ് വന്നത്.
അയ്യോ, എനിക്ക് 100 വട്ടം സമ്മതം. പക്ഷേ ഈ ബീരാനിക്ക ജീവിച്ചിരിക്കുമ്പോ നടക്കൂല.
അല്ലോ ഇത്താക്കല്ലോ, ഇത്തട മോളിൽ ലൈലാക്ക.
എന്റെ റബ്ബേ, നമ്മളെ വെറുതെ ആശിപ്പിച്ച്. ആ പുതിയാപ്പിള എങ്ങനെയുണ്ട്? നല്ല തറവാട്ടുകാരാണോ?
തറവാട്ടുകാരാണോന്ന്? ചെക്കന്റെ തറവാട്ട് മഹിമയെ കുറിച്ച് പറഞ്ഞാലേ.
നല്ല പൊട്ട തറവാട്, നല്ല പൊട്ട തറവാട്, മൂത്താപ്പാക്ക് ഭ്രാന്ത്, ചെക്കനാണെ വെറും ഒരു ബെഡക്ക്, കത്തിക്കുത്തും തമ്മിത്തല്ലും പാരവപ്പ് പറ്റിക്കലും നടത്തുന്ന തനിത്തറമുക്ക്. നല്ല പൊട്ട തറവാട്, മൂത്താപ്പാക്ക് ഭ്രാന്ത്, ചെക്കനാണ് വെറും ഒരു ബെഡക്ക്, കത്തിക്കുത്തും തമ്മിത്തല്ലും പാരവപ്പും പറ്റിക്കലും നടത്തുന്ന തനിത്തറമുക്ക്.
കേൾക്കടിയേ നീ കേൾക്കടിയേ, ലൈല ലൈല മോളെ ലൈല കേൾക്കടിയേ,
നമ്മ സ്ത്രീധനം എന്ത് കൊടുക്കൂന്ന് പറയണം.
സ്ത്രീധനോ?
കൊല കൊല തേങ്ങാ കൊല, കൊല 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 തേങ്ങാ കൊല, കൊല കൊല തേങ്ങാ കൊല, കൊല കൊല വലിയ ഒരു തേങ്ങാ കൊല.
അത് കൊള്ളാം. ഇതെന്ത് മര്യാദയാണ്? സ്ത്രീധനം ചോദിച്ചപ്പോ ചീത്ത പറയണം.
അയ്യോ, ചീത്ത പറഞ്ഞതല്ല. പെണ്ണിന്റെ പേരിൽ ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കരക്കാരുടെ 10 സെന്റ് തെങ്ങും തോപ്പാണ്. അത് കവിഭാവനയിൽ വീരാനിക്ക വർണ്ണിച്ചതാ.
ഓ
ചില ക്രിട്ടിക്കൽ സ്റ്റേജിൽ എന്നിലെ കവി താനെ പുറത്തേക്ക് ഇറങ്ങി വരാറുണ്ട്.
അതെ അതെ, ക്രിട്ടിക്കൽ സ്ഥാനത്ത് രണ്ട് താങ്ങ് കിട്ടുമ്പോ കവി താനകത്തേക്ക് പൊക്കോളൂ.
പിന്നെ ശ്രീധനം കൊല വേണ്ട ചെക്കന് കാശായിട്ട് മതിയെങ്കിൽ 1 ലക്ഷം ഉറുപ്പ്യ നമ്മൾ തരാം.
1 ലക്ഷോ? ശരിയാവൂല.
പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നാ ഈ പറയണത്?
ഈ കല്യാണം നടക്കണമെങ്കിൽ ഇത്ത തന്നെ ഇക്കാനോട് പറ ഒന്ന് കൂട്ടിത്തരാൻ.
എന്താടാ ഹിമാറെ നീ പറഞ്ഞത്?
സ്ത്രീധനം 1 ലക്ഷത്തിന്റെ കൂടെ 1 ലക്ഷം കൂടി കൂട്ടിത്തരാനാ ഞാൻ പറഞ്ഞത്. വെറുതെ എല്ലാ കാരണന്മാരും പറയണത് കൂട്ടി വാങ്ങാനും കൂട്ടി കൊടുക്കാനും പാടില്ല എന്ന്.
അതെ മിസ്റ്റർ ബ്രോക്കർ അങ്കിൾ.
അങ്കിളാ മലയാളത്തിൽ വിളി മോളെ.
മാമാ.
ആ അത് കൊള്ളാം. അല്ലോ അത് വേണ്ട, ഇംഗ്ലീഷിലാ ഹിന്ദിയിലാ വിളിച്ചോ.
എങ്കി ഇംഗ്ലീഷ് മാമ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആ പറ.
എനിക്ക് എന്റെ ചെക്കൻ പരമസുന്ദരനായിരിക്കണം.
അതായത് എന്നെ പോലെ.
അയ്യേ, ഈ ചെക്കൻ എങ്ങനെയിരിക്കും?
ഈ ചെക്കൻ കസേരയിലിരിക്കും, കുന്തക്കാരയിലിരിക്കും, പിന്നെ വല്ലപ്പോഴൊക്കെ ബാറിലും പോയിരിക്കും. ഇത് കാണും ചെക്കന്റെ ഫോട്ടോ. മലയാള മനോരമയുടെ ഫ്രണ്ട് പേജിൽ തന്നെ വന്നതാണ്. ആണി രോഗം സുഖപ്പെട്ടെന്ന് പറഞ്ഞു. നോക്കിയേ.
അയ്യേ, എനിക്കങ്ങ് വേണ്ട ഈ ചെക്കനെ.
ഇമ്മൻ എന്താണ് ഒരു കുഴപ്പം?
ചിക്കനെല്ലും തോലും അല്ലേ, വലിയ പൊങ്ങിയ കോന്ത്രപ്പല്ലല്ലേ,
കൊമ്പനാനയുടെ നിറമുള്ള അഴകുള്ള മണിമാരനല്ലേ മോളെ ലൈലേ.
ഒന്നിലഞ്ചെട്ട് കൊല്ലം കിടന്നു പഠിച്ചവനല്ലേ ചിക്കൻ മജ്നു.
അവനുണ്ട് സ്വൽപ്പം വട്ട്, ചെവിക്കുണ്ടൊരൽപ്പം പൊട്ട്, ഇടത്തെ കാലിനിഞ്ഞുണ്ടാണ്. ഹൈ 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 ഹൈ.
വലത്തെ കാലില് എന്താണ്?
മന്താണ്.
അവനെ നീ കെട്ടിയാലെന്താണ് എന്താണ്?
എന്നാ പിന്നെ ഇനി ഒന്നും ആലോചിക്കാനില്ല. ചെക്കനോടും കൂട്ടരോടും വന്ന് എന്നെ കാണാൻ പറ. അല്ല, മോളെ കാണാൻ പറ. ഈയിടെയായിട്ട് എനിക്ക് അങ്ങനെയാണ്, എന്നെ മോളെയും തമ്മിൽ മാറിപ്പോവും.
അവസാനം നാറിപ്പോകാതിരുന്നാ മതി.
നിന്ന് നേരങ്ങളെ അത് അവരോട് വന്ന് കാണാൻ പറ.
അങ്ങനെ ആവശ്യമില്ലാത്തടത്ത് വലിഞ്ഞേറി വരുന്നവനല്ല ചക്കൻ. അവൻ നല്ല അന്തസ്സായിട്ട് വാതിക്കൽ ഒളിഞ്ഞു നോക്കിയിപ്പുണ്ട്. ഏതെങ്കിലും പെണ്ണുങ്ങൾ കൈകാലി കാണിച്ചാലേ അവൻ കയറി വരുള്ളൂ. അന്തസ്സുള്ള ഫാമിലിയാണേ, ഡീസന്റ് ഫാമിലി.
എന്നാ പിന്നെ ആമിക്കിനോട് വരാൻ പറ. ആമിന, ഈ പെണ്ണിനെ പോയി കുളിപ്പിച്ച് മെനയാക്കി എടുക്ക്.
എന്താ കുളിപ്പിക്കാനാ? ശീലമില്ലാത്തതൊക്കെ ചെയ്തു വെച്ചിട്ട് വേണം പിന്നെ പെണ്ണിന് പനിയും ജലദോഷവും പിടിക്കാൻ. നിങ്ങളൊന്ന് പോ മനുഷ്യനെ.
അബുദാബി നടിപൊളി മണവാളൻ ഇത പെണ്ണിനെ കാണാൻ വരുന്നുണ്ടേ. ഇഷ്ടപ്പെട്ട കെട്ടിക്കൊണ്ട് പോകാനായി നേരെ ഫ്ലൈറ്റിനിറങ്ങിയുള്ള വരവാണേ. അബുദാബി നടിപൊളി മണവാളൻ ഇത പെണ്ണിനെ കാണാൻ വരുന്നുണ്ടേ. ഇഷ്ടപ്പെട്ട കെട്ടിക്കൊണ്ട് പോകാനായി നേരെ ഫ്ലൈറ്റിനിറങ്ങിയുള്ള വരവാണേ.
ആ ബാ ബാ, എല്ലാരും വന്ന കാലിൽ നിൽക്കാതെ എവിടെയെങ്കിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിക്ക്. പിയാപ്പിളന്റെ നല്ല വെറൈറ്റി സ്വഭാവം.
അത് മാത്രമല്ല, ഇവന്റെ ഹോബീസ് എന്തൊക്കെയാണെന്നറിയാമോ?
സൂര്യനുദിച്ചത് ഉച്ചിയിലെത്തുമ്പോ ഉണരണതാണെനിക്കിഷ്ടം.
കഷ്ടം.
പല്ല് തേപ്പും കുളിയും പോലൊരു സംഭവം ഒരുപാടു നാളുകൾക്കിടയിൽ ഞാൻ ഇന്നലെ ചെയ്യാൻ ശ്രമിച്ചത് സത്യം. കോൾഡ് പിടിച്ചു കിടന്നത് മിച്ചം. ഇനി മേലിൽ ചെയ്യില്ല സത്യം.
ചെക്കന്റെ സ്വഭാവം വെച്ച് നോക്കിയാ പെണ്ണിനേക്കാൾ മാച്ച് പെണ്ണിന്റെ തള്ളക്കാണെന്നാ തോന്നുന്നത്.
ഓ, എനിക്കങ്ങനെ അകമ്പാവൊന്നുമില്ല. പെണ്ണ് ഏതായാലും സ്ത്രീധനം നന്നായാ മതി.
എന്നാ പിന്നെ നേരം കളയണ്ട, പെണ്ണിനെ വിളിക്കാം. മോളെ ഐല, മോളെ ലൈല.
പെണ്ണേ തറവാടി പെണ്ണേ, പെണ്ണേ മുഞ്ചുള്ള പെണ്ണേ, നിന്റെ മരം ചുറ്റി പ്രായം കഴിഞ്ഞു. നിന്നെ കെട്ടാനൊരു കോന്തനിതാ വന്നു, നിന്നെ കെട്ടാനൊരു കോന്തനിതാ വന്നു.
മോനെ പെണ്ണെങ്ങനെയുണ്ട്?
ഞാൻ എന്റെ സ്വപ്നത്തിൽ കാണാറുള്ള അതേ മുഖം, അതേ പൊക്കം, അതേ വണ്ണം.
അപ്പൊ ഈ എന്താണ് കയ്യിൽ ടേപ്പും വെച്ചുകൊണ്ടാണ് കിടന്നുറങ്ങണത്? സ്വപ്നത്തിൽ ഓളുടെ അളവെടുക്കാൻ അനക്ക് പൊണ്ണിനെ പിടിച്ചാ?
പിടിച്ചോന്നോ?
മണവാട്ടി ലൈല, ഇവൾ അടിപൊളി സ്റ്റൈല.
പണ്ട് ഇതിനേക്കാൾ ഫിഗറാ,
അത് നിനക്കെങ്ങനെ അറിയാം?
ഇവളെന്റെ പഴയൊരു ലൈനാടാ. പെണ്ണിന്റെ ഉമ്മ വരണ്. കയ്യിൽ ഒരുപാട് ഈറ്റബിൾസ് ഒക്കെ ഉണ്ടല്ലോ, എന്താണ് ഐറ്റംസ്?
പ്ലാവിൽ കാക്കകൾ മൊത്തം കൊത്തി വലിച്ചൊരു ചക്കയെടുത്ത് ശർക്കര തെച്ചു ഉരുട്ടി അടയുണ്ട്. തിന്നട മോനെ എൻ മരുമോനെ, രോഗം വന്നു മരിച്ചൊരു കാട കോഴിയുടെ മുട്ട പൊരിച്ചത് പെട്ടി വിഴുങ്ങട ചക്കര മരുമോനെ.
തീറ്റയുടെയും കുടിയുടെയും കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടാ?
എന്റെ കമ്മീഷന്റെ കാര്യം
വല്ല നടക്കുന്ന കാര്യം ചോദിക്കും.
എന്നാ ഞാൻ ചോദിക്കട്ടെ,
ഞാൻ കെട്ടാനായി പോണ പെണ്ണെ ബീരാന്റെ പൊന്നുമോളെ, പെണ്ണെ നീ എത്ര പഠിച്ചു?
6-7 ക്ലാസുകളിൽ 7-7 കൊല്ലം വീതം സ്ഥിരമായി തോറ്റു പഠിച്ചു.
Highly qualified.
എന്നെ കെട്ടാനായി വന്ന ചെക്ക എന്നോട് ചൊല്ല ചെക്ക സ്കൂളിൽ താൻ എത്ര പഠിച്ചു?
ഞാൻ മൂന്നീന്ന് ജയിച്ച നേരം മൂന്നാനെ കണ്ടുമുട്ടി, അന്നോടെ പഠിപ്പ് നിർത്തി. Hi hi hi.
അപ്പൊ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ രണ്ടുപേരും കട്ടക്ക് കട്ടക്ക് നിൽക്കണേണ്. ഇനി എന്താ മോൻ അറിയേണ്ടത്?
എനിക്ക് പെണ്ണിന്റെ വയസ്സറിയണം.
മധുര 17.
ഇത്
മധുര 17.
അല്ലയിക്ക, 3-4 കൊല്ലം മുമ്പ് ഞാൻ ചോദിച്ചപ്പോഴും പെണ്ണിന് വയസ്സ് 17 എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
അതെ, ഞങ്ങൾ കുടുംബക്കാരാ. ഒരു ബാക്ക് പറഞ്ഞാ ബാക്ക, അത് പിന്നെ മാറ്റി പറയൂല. ഇനി എന്താ നിങ്ങൾക്ക് അറിയേണ്ടത്?
ചെക്കന് സ്ത്രീധനായിട്ട് എന്ത് തരും?
എന്ത് തരുവെന്നോ? ചക്കച്ചലാസ് ഫംഗസ് ഓയിൽ നൽകുന്ന 1 കിലോ കറച്ച വെളിച്ചെണ്ണ, മൊത്തമൂട്ട് ബാങ്കേഴ്സ് നൽകുന്ന വലിയൊരു വണ്ടി ചെക്ക്, ചറപറ സീക്രട്ട് റൈസ് നൽകുന്ന 5 കിലോ പുഴുത്ത അരി, കൂടാതെ എന്റെ അമ്മായി അമ്മ ഉപയോഗിച്ചിരുന്ന ബാർസോപ്പിന്റെ ഒരു കഷ്ണം.
അപ്പൊ സ്ത്രീധനത്തിന്റെ കാര്യം റിസ്കായി, ശരിയായെന്ന്.
എന്തേ?
എന്നാ പിന്നെ സമയം കളയണോ? ഉടൻ തന്നെ കല്യാണം നടത്തിക്കൂടെ?
അതെ, പെണ്ണിന്റെ ആൾക്കാർ ഇവിടെ ഉണ്ട്,
ചെക്കന്റെ ആൾക്കാർ ഇവിടെ ഉണ്ട്.
എനിക്കാണെങ്കിൽ പോയിട്ട് ധൃതിയുണ്ട്.
എന്നാ പിന്നെ നേരം കളയണ്ട, നിക്കാഹ് നടക്കട്ടെ. മമ്മദേ, മല്ലാക്കാനെ വിളി.
വിളിക്കാൻ ആള് പോകണ്ട, ബിരിയാണി വെച്ചാ മതി. മണം പിടിച്ച മൊല്ലാക്ക ഇവിടെ പാഞ്ഞെത്തിക്കോളും.
അള്ളാ ബിരിന്ന് പറഞ്ഞോണ്ട് കാലുമാണിയുള്ള മൊല്ലാക്ക വന്ന് ഒപ്പന പടി സ്വീകരിക്കണ മൊല്ലാക്കനെ.
താറിന്റെ കളറുള്ള മൊല്ലാക്ക, മുട്ടനാടിന്റെ മുഖമുള്ള മൊല്ലാക്ക, ഓസിന് കിട്ടിയാലാസിട്ടും ജ്യൂസ് പോലെ മോന്തണ മൊല്ലാക്ക. താറിന്റെ കളറുള്ള മൊല്ലാക്ക, മുട്ടനാടിന്റെ മുഖമുള്ള മൊല്ലാക്ക, ഓസിന് കിട്ടിയാലാസിട്ടും ജ്യൂസ് പോലെ മോന്തണ മൊല്ലാക്ക.
മതി മതി മതി, പുകഴ്ത്തിയത് മതി, നിർത്ത്. വയറ് നിറഞ്ഞ് സംതൃപ്തിയായി. അതൊക്കെ പോട്ടെ, എന്താ ഇവിടെ ഒരു ബിരിയാണിയുടെ മണം?
ബിരിയാണിയുടെ മണം.
ഓർക്കാപ്പുറത്തൊരു നിക്കാഹ്, അതിനൊരു സദ്യയൊരുക്കിയതാ, അതിനായി മൊല്ലാക്കാനെ സ്മെല്ല് പരത്തി വരുത്തിയതാ. ഓർക്കാപ്പുറത്തൊരു നിക്കാഹ്.
പറച്ചോനെ, എങ്കിൽ നേരം കളയണ്ട.
ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളെ ചതിക്കല്ലേ?
ഇല്ല, ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളെ ചതിക്കല്ലേ? ഞങ്ങൾ പറയുന്നത് കേൾക്ക്.
ഇവർക്ക് ആരാ മാമ?
ഞങ്ങൾ ആരാണെന്നോ?
ഞങ്ങൾ ആരാണെന്ന് തനിക്ക് അറിയില്ലല്ലേ? ഈ മനുഷ്യൻ പണ്ടാരക്കാലൻ പെണ്ണിന് കൊടുക്കണ കല്യാണ വീരനിവൻ. ഈ മനുഷ്യൻ പണ്ടാരക്കാലൻ പെണ്ണിന് കൊടുക്കണ കല്യാണ വീരൻ.
വിശ്വസിക്കരുത്.
പണ്ട് എന്നെ കെട്ടി ഇവളെ കെട്ടി അവളെ കെട്ടി പൊടി തട്ടിപ്പോയി.
നമുക്ക് എന്തോ നിനാടി നിങ്ങളെന്റെ കല്യാണം മുടക്കണത്. ഞാൻ നിങ്ങളെ ഡൈവോഴ്സ് ചെയ്താൽ തീരുന്നൊരു നിസ്സാര പ്രശ്നമല്ലേ? അതുകൊണ്ട് ഞാൻ ഒന്നും ചൊല്ലി രണ്ടും ചൊല്ലി മൂന്നും ചൊല്ലി മൊഴിയും ചൊല്ലി
ഈ കല്യാണം നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല.
എങ്കിലും വേണ്ട നിക്കാഹ.
എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ നമ്മളിത് നടത്തും.
നടത്താം നിക്കാഹ.
ഈ നിക്കാഹ് നടത്തിയ മൊല്ലാക്കാനെ ഞങ്ങൾ തട്ടും.
ഒന്ന് പോടാപ്പാ.
അവിടെ മുല്ലാക്ക
എഴുന്നേറ്റ് നിൽക്കണോ?
നിക്കാഹ. അതെ ബീരാനെ, എനിക്ക് വേറൊരു സമൂഹ നിക്കാഹ ഉണ്ട്. ഞാൻ അതിന് പോയിട്ട് വരാം. അപ്പൊ ഞാനങ്ങോട്ട് ഇറങ്ങേണ്.
ഈ നിക്കാഹ കഴിഞ്ഞിട്ട് വേറെ നിക്കാഹയ്ക്ക് പോയാ മതി.
ആ
നീ ഈ പെണ്ണിനെ കെട്ടിയാൽ നിന്നെ ഞങ്ങൾ തട്ടും. നിർത്തടാ. ഞാൻ ഈ പെണ്ണിനെ കെട്ടുന്നതിന് പെണ്ണിനും പെണ്ണിന്റെ ബാപ്പായ്ക്കും ഉമ്മാക്കും ഈ നാട്ടുകാർക്കും ആർക്കും എതിർപ്പില്ല. പിന്നെ നിങ്ങൾ ഈ മൂന്നാല് ചെറ്റകൾക്ക് മാത്രം എന്താ എതിർപ്പ്?
അതേപോലെ ലൈലാക്ക് എന്ത് നല്ല ആലോചന വന്നാലും യുവന്മാര് മൂന്നാല് പേര് അതിന് ഉടക്കി വെക്കും. വെറും വൃത്തികെട്ടന്മാരാവിന്.
ഏതാ ഈ വൃത്തികെട്ടവന്മാര്?
നീ കെട്ടാൻ പോണ പെണ്ണില്ലേ എന്റെ മോള് ലൈല.
അവളുടെ ആങ്ങളമാരാണോ?
അല്ല, ഭർത്താക്കന്മാരാണ്.
ഓ, ഇപ്പോഴാണ് ആ വിളിക്കൊരർത്ഥം ഉണ്ടായത്.
അപ്പ ഈ നിക്കാഹ
തൽക്കാലം നിർത്താ. അയ്യോ, പൗലോസുകാരെത്തി.
പൗലോസുകാരല്ല, പോലീസുകാര്. PO lovely C English പറഞ്ഞൂടാ പടക്ക്.
പറച്ചോനെ, ഇവരെന്താ ഇവിടെ?
സാധാരണ സിനിമയുടെ അവസാനമാണ് പൗലോസ് പോലീസുകാര് വരണത്. ഇപ്പൊ നിക്കാന്റെ അവസാനമുള്ള പോലീസ്.
എന്താ ഇവിടുത്തെ കല്യാണം കഴിഞ്ഞോ?
കഴിഞ്ഞില്ല, കലങ്ങി.
ഒപ്പനയോ?
ഒപ്പിച്ചു, ഫിനിഷ് ചെയ്തില്ല.
ആ, അത് ഞാൻ ഫിനിഷ് ചെയ്തോളാം. ചെക്കന് ബൊക്കോട് ബൊക്ക കൊറ.
പൊക്കിയെടുക്കാനാ?
അപ്പൊ എല്ലാ ചെറുക്കനെ ഇറക്കാൻ പോണ്. റെഡി, 1 2 3.
എല്ലാരും സമ്മതം തന്നാട്ടെ, പുതുമാരനെ കൊണ്ട് ഞാൻ പോയിക്കോട്ടെ. എല്ലാരും സമ്മതം തന്നാട്ടെ.